ആൾക്കാരെ വിളിച്ച് പൊളിച്ചു. പൊളിക്കുന്നതിൻ്റെ ലേബർ ചാർജ് ഇപ്പോഴത്താണ്ട് ഇതെല്ലാം മാറ്റാൻ എൻ്റെ കൊടുക്കാൻ നിവൃത്തിയില്ല വന്നിട്ട് ഞാൻ തന്നെ കിടന്ന് പണിയാ. എലിസബത്ത് അവളുടെ പേരിൽ തന്നെ, എലിസ അവളുടെ പേരിൽ തന്നെ തുടങ്ങണമെന്ന് പറഞ്ഞാൽ അവളുടെ പേരിൽ തന്നെ തുടങ്ങാൻ വേണ്ടി Elizabeth flower and oil mill എന്നുള്ള ഒരു പലതവണ പൊളിച്ചു, മൂന്ന് പ്രാവശ്യം പൊളിച്ചു. മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചെയ്യും, എല്ലാ റിപ്പോർട്ടും ഞാൻ ഹൈക്കോടതി ജഡ്ജിനും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം ഞാൻ ഫോർവേഡ് ചെയ്യും. അതിനുശേഷം ഞാൻ എൻ്റെ ജീവനം അവസാനിപ്പിക്കും. ഇത്രയാണ് എനിക്കിനി പറയാനുള്ളൂ.
സ്വപ്നം കണ്ട ഇത് മില്ല് നടക്കുന്ന കാര്യം. അത് പൊളിച്ചപ്പം ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും കുടുംബം മൊത്തം വിഷമമാണ് ഇരിക്കുന്നത്.
നമസ്കാരം. ഭിന്നശേഷിക്കാരിയായ മകൾക്ക് വേണ്ടി സംരംഭം തുടങ്ങുന്നതിനായി വീടിനോട് ചേർന്ന് കെട്ടിടം നിർമ്മിക്കുകയും പിന്നീട് പഞ്ചായത്ത് അധികൃതർ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയതോടെ ദുരിതത്തിലായ പിതാവിൻ്റെയും മകളുടെയും വാർത്ത മറുനാടൻ മലയാളിയാണ് പുറത്തു കൊണ്ടുവന്നത്. Alappuzha ജില്ലയിലെ എടത്വ സ്വദേശിയായ ജോൺ ചാക്കോയും മകൾ എലിസബത്തുമാണ് ഈ ദുരിതത്തിലായത്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ അന്ന് കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു. മാർച്ച് മാസമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനായി വന്നത്. ഇപ്പോൾ ആ കെട്ടിടം പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. ജോൺ ചാക്കോയും മകളും നമുക്കൊപ്പമുണ്ട്. എന്താ കെട്ടിടം പൊളിച്ചോ?
കെട്ടിടം പൊളിച്ചു. കാരണം നിരാശമായി. കാരണം ഞാൻ അദാലത്ത് നടത്തിയെങ്കിലും ഒരാൾ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അതനുസരിച്ച് മേലുദ്യോഗസ്ഥൻ സെക്രട്ടറിയുടെ മുകളിലായിരിക്കുമല്ലോ ഓഫീസർ പിന്നെ ഓൺലൈനിൽ വന്നപ്പോഴത്തേക്ക് ഓൺലൈൻ അദാലത്തിനകത്ത് എന്നോട് ചോദിക്കുകയും ഞാൻ എൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുക്കുകയും ചെയ്തു. ഞാൻ മീഡിയയിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ പേപ്പറുകളും ഞാൻ പുള്ളിക്ക് ഷോ ചെയ്തു. പുള്ളി അതെല്ലാം നോക്കി നോക്കിയിട്ട് സെക്രട്ടറിയോട് പറഞ്ഞു, നിങ്ങൾക്ക് ജോൺ ചാക്കോയുടെ പേരിൽ എന്തെങ്കിലും വയലേഷൻ ഉണ്ടോ? ഒരു വയലേഷനും ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ പുള്ളിയുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണം. വീടിൻ്റെ കാര്യങ്ങളാണെങ്കിൽ അത് എന്താണെന്ന് തടസ്സം നിൽക്കുന്നത് ആ തടസ്സങ്ങളെല്ലാം മാറ്റി ക്ലിയർ ചെയ്ത് കൊടുക്കണം. അത് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇനിയും പഞ്ചായത്തിൽ പോകണ്ട, ചേട്ടൻ ആർക്കിടെക്റ്റിനെ കണ്ടിട്ട് ആർക്കിടെക്റ്റിനോട് പറയണം ഇതുപോലെ പിന്നെ അദാലത്ത് കഴിഞ്ഞു, ഇതുപോലെ ഇതിൻ്റെ ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യണം. ആ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓഫീസറോട് പറഞ്ഞു, സാറേ ഇത് കണക്ക് കേൾക്കുന്നല്ലോ, ഓൺലൈനിൽ ചെയ്യുമ്പോഴത്തേക്ക് ഉടൻ തന്നെ അവരൊരു തുക തീരുമാനിച്ചാൽ ആ തുകയെല്ലാം ഭാരിച്ച തുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കേണ്ടി വരത്തില്ലേ? അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെ തുകയൊന്നും ഉണ്ടാകത്തൊന്നുമില്ല, ഓൺലൈൻ രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ മതി, അത് ആർക്കിടെക്ട് ചെയ്താൽ മതി, നിങ്ങൾ പഞ്ചായത്തിലോട്ട് പോവുകയും വേണ്ട, പഞ്ചായത്ത് സെക്രട്ടറി പത്ത് ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തരും.
സാറ് പറഞ്ഞ അനുസരിച്ച് ഞാൻ ആർക്കിടെക്റ്റിനെ പോയി കാണുകയും ആ പുള്ളിക്കാരത്തിയോട് ഞാനിതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി എന്നോട് ഒരു ഒരുമാതിരി ഒരു ഇത് ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. കാരണം എന്നാ വെച്ചാൽ ഞാൻ ആ നേരത്തെ മീ മീഡിയയിൽ ഓൺലൈൻ സംസാരിച്ചപ്പം പുള്ളിക്കാരത്തിയുടെ പേര് ആർക്കിടെക്ട്. ഞാൻ പറഞ്ഞു പുള്ളിക്കാരത്തെ കൊണ്ട് പണം വരപ്പിച്ചതായതുകൊണ്ടും ഇതെല്ലാം ചെയ്യേണ്ടതായതുകൊണ്ടും ഫീസ് പുള്ളിക്ക് ഞാൻ കൊടുത്തതുമാണ്. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഞാൻ പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞു, അത് തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു, അത് ഇത്ര എന്നാ തെറ്റ് തെറ്റൊന്നും അല്ലല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. പുള്ളി ഞാൻ ഓഫീസർ പറഞ്ഞ അനുസരിച്ച് ഞാൻ പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു എൻ്റെ കമ്പ്യൂട്ടറെല്ലാം കേടാണ്, അതൊക്കെ സർവീസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ നടക്കത്തില്ല, കുറേ ദിവസം താമസിക്കും, എനിക്കതിൻ്റെ ഇതൊന്നും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ നാളുകളായിട്ടും കാലങ്ങളായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഓൺലൈനിൽ കയറ്റുന്ന പരിപാടി എന്നൊക്കെ കൂടുതൽ അറിയാം, എനിക്കറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ഓൺലൈനിൽ കയറ്റി സംസാരിച്ചതാണ് പ്രശ്നമെങ്കിൽ മീഡിയക്കാർ ഇനിയും വരും, ഞാനിത് പൊളിച്ചു കളയും. പൊളി ആ പുള്ളിക്ക് ഞാൻ പറഞ്ഞു നിങ്ങളിത് ചെയ്തൊന്നും ബന്ധപ്പെട്ട് ചെയ്തു തരുന്നില്ലെങ്കിൽ അപ്പോൾ പറഞ്ഞു സെക്രട്ടറി എന്നെ വിളിക്കട്ടെ എന്ന്. സെക്രട്ടറി ആർക്കിടെക്റ്റിനെ വിളിക്കത്തില്ല. ഞാൻ എന്നോട് ആ ഓഫീസർ പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് വരും, നോട്ടീസ് വരുന്നതിന് മുമ്പേ സമയം എളുപ്പമാക്കാൻ വേണ്ടി ആർക്കിടെക്റ്റിനോട് ചെന്ന് പറയണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ പറഞ്ഞു എൻ്റെ ഇടപാട് കഴിഞ്ഞു, ഇനി ഞാൻ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട, അടുത്ത മീഡിയയ്ക്കകത്ത് വരുമ്പോൾ ഞാനത് ബാക്കിയൂടെ പറയും, അത്ര തന്നെ.
ഈ ഓൺലൈൻ അദാലത്ത് നടത്തിയത് I V ആയ ഉദയസിംഹ സാറാണ്. അതിനുശേഷമാണ് പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്കൊരു ലെറ്റർ കിട്ടുന്നു. അത് അതിനകത്ത് നിങ്ങൾക്കത് എന്താണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലേ?
എനിക്ക് ആ അദാലത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സാറ് പറഞ്ഞ അനുസരിച്ച് എനിക്ക് നോട്ടീസ് വരുമെന്ന് പറഞ്ഞു. ആർക്കിടെക്റ്റിനോട് പറഞ്ഞു വന്നില്ല. അതിനുശേഷം ഒരു ദിവസം എനിക്ക് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഒരു നോട്ടീസ് വന്നു. ആ നോട്ടീസൊക്കെ വായിച്ചപ്പോഴത്തേക്ക് ഞാൻ അനധികൃതമായിട്ട് ഇവിടെ താമസിക്കുന്ന പോലും ചെയ്യുന്നതാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. അനധികൃതമായി വീട് വെച്ചു, അനധികൃതമായി എക്സ്റ്റൻഷൻ നടത്തി, അനധി എല്ലാം ഞാൻ അനധികൃതമെന്ന് പറഞ്ഞു. ഈ ബഹുമാനപ്പെട്ട കളക്ടറിൻ്റെ അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ഈ താമസിക്കുന്ന സ്ഥലം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടം മുതൽ ഞാൻ ഈ വീടിന് കരമടച്ചുണ്ട്. ഈ വീടിനല്ല, അന്ന് എനിക്കൊരു തായ്പര മാത്രമേ ഉള്ളായിരുന്നു. ആ തായ്പരയിൽ ആദ്യമായിട്ട് താമസം വരുമ്പോൾ അവിടുന്ന് ഞാൻ പിന്നെ ജനിച്ചു മുന്നോട്ട് വളർന്നു വന്നതാണിത്. അപ്പോൾ അങ്ങനെ ടാക്സ് അടയ്ക്കുന്നുണ്ടായിരുന്നു. ബിൽഡിംഗ് ടാക്സ് ഞാൻ അന്ന് മുതൽ അടച്ചുകൊണ്ടിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്ന ഈ കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ വരെ പൈസ ടാക്സ് അടച്ചതാണ്. അന്നൊന്നും എന്നോട് ഈ പരാതികളും അല്ലെങ്കിൽ നിങ്ങളുടെ ഒന്നും പറഞ്ഞിരുന്നില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് നിങ്ങൾ ഈ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതർ അരികിൽ അപേക്ഷയുമായി സമീപിക്കുന്നത് ഏത് മാസമാണ്?
ഞാനിപ്പം ഔദ്യോഗികമായിട്ട് എൻ്റെ ഫയൽ സ്വീകരിച്ചത് ഫെബ്രുവരി മാസമാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷം, അതായത് അഞ്ചാറ് മാസം മുമ്പ്, കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ഈ പ്രസ്ഥാനം ആരംഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള സമയം കണക്കൂട്ടിയാണ് ഞാൻ ഈ മീറ്റിംഗ് ക്ലാസ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യവസായ ഓഫീസിൽ ക്ലാസ്സെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ പ്രധാനമന്ത്രിയുടെ പിന്നെ സ്കീമാണ്.
ഇത് ഏത് പദ്ധതിയാണ്?
അത് ബ്ലോക്ക് തലത്തിൽ നിന്നാണ് വരുന്നത്. ബ്ലോക്ക് തലത്തിൽ രണ്ടുണ്ട്. ഒന്ന് ഒരു ഗ്രൂപ്പിന് തുടങ്ങുന്നുണ്ട്. ആ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ മോളും മോളുടെ കൂടെ മറ്റേ ഒരു സ്ത്രീയും കൂടെ ഉണ്ടെങ്കിൽ രണ്ടുപേര് കൂടി തുടങ്ങുന്ന ആ ഒരു സംരംഭത്തിന് എഴുപത്തി അഞ്ച് ശതമാനം സബ്സിഡിയും, മോള് തന്നെ നടക്കുന്ന പേരുള്ള ഇത് പ്രസ്ഥാനത്തിന് മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയുമാണ്. ഞാൻ ആ എഴുപത്തഞ്ച് ശതമാനത്തെ സബ്സിഡിക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ പിന്നെ മെമ്പറോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പഞ്ചായത്തിൽ ഞാൻ ഇവരുടെ ഫോട്ടോ അയച്ചു കൊടുത്തു, കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു, പ്രസിഡന്റും എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ റെസൊല്യൂഷൻ പാസ്സാക്കിയെങ്കിൽ മാത്രമേ ബ്ലോക്കിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അടുത്ത കമ്മിറ്റിയിൽ പാസ്സാക്കാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നത്തെ കമ്മിറ്റിയിൽ അവർ റെസൊല്യൂഷൻ പാസ്സാക്കി ബ്ലോക്കിന് കൊടുത്തു. ആ ബ്ലോക്കിന് കൊടുത്ത അനുസരിച്ച് എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയുള്ള ഇത് നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു. ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കിട്ടുമെന്നുള്ള പറഞ്ഞു വന്നപ്പോൾ നമ്മളതിനെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചാൽ മതി. അതനുസരിച്ച് ഞാൻ ഇല്ലാത്ത കാലം കഷ്ടപ്പെട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വീടിൻ്റെ കാര്യം പറഞ്ഞ് അത് പെൻഡിങ് വരുത്തി.
അങ്ങനെ മാർച്ച് മാസം ഈ ഈ സബ്സിഡി കിട്ടുന്നല്ലോ, അത് ലോസ് ലോസോ
അത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം മാർച്ച് ഈ ഫെബ്രുവരി മാസം എന്നോട് എനിക്ക് സെക്രട്ടറി പറഞ്ഞു ഞാനൊന്നും പേപ്പർ കൊടുത്തില്ലെന്ന്. ഫെബ്രുവരി മാസം രണ്ടാം തീയതി മേടിച്ച അപേക്ഷ അനുസരിച്ച് തുടർന്നുള്ള അപേക്ഷ പിന്നെ പേപ്പറുകളെല്ലാം, അതായത് നമ്മുടെ ആധാർ, പൊസഷൻ സർട്ടിഫിക്കറ്റ്, വസ്തുവിൻ്റെ കരമടച്ച രസീത്, ആധാരത്തിൻ്റെ കോപ്പി, ഇങ്ങനെയുള്ള വിവിധ സംഗതികൾ, അതുപോലെ തന്നെ കൊച്ചിൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, എല്ലാ ആശുപത്രി ചികിത്സിച്ചതിൻ്റെ അപേക്ഷ, ഇതെല്ലാ സംഗതികളും ഞാൻ വൺ ബൈ വണ്ണായിട്ട് അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ ഫയൽ നമ്പറും പ്രകാരം അത് അവർ പിന്നെ സ്വീകരിച്ചുകൊള്ളും, അത് നിങ്ങളെ എന്നിട്ട് ഫോണിൽ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ ഞാനവിടെ കയറി ഇറങ്ങി പുറകിന് പുറകിന് ഇവരെ ഓർപ്പിച്ചുകൊണ്ടിരുന്നു. നിങ്ങളോട് വിളിച്ചോളും എന്നല്ല പറഞ്ഞെന്ന് പറഞ്ഞു. ഇരുപത്തൊമ്പതാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഇത് വിളിക്കുന്നില്ലെങ്കിൽ ഞാൻ മീഡിയക്കാരെ വിളിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ കൂടും, നാട്ടുകാർ കൂടിയിട്ട് അവരെ വിളിക്കും. ഞാൻ എനിക്ക് സമാധാനം തെറ്റി നിൽക്കുക, ഞാൻ ചിലപ്പോൾ ഇത് പൊളിച്ച് കളഞ്ഞിരിക്കുക, എന്തൊക്കെ സംഭവിക്കുക എന്നൊക്കെ ഞാനവിടെ പറഞ്ഞു പോന്നു. അപ്പോൾ എന്നെ പരിഹസിച്ച് വിട്ടു, ഓ ചുമ്മാ അതൊക്കെ അങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് ഈ ആർക്കിടെക്റ്റിനോടായാലും എല്ലാവരോടും പറയാനുള്ളതേ ഉള്ളൂ, തുടർന്നായാലും ഇതുപോലെ തന്നെ ഇത് വന്നിരിക്കും. ഞാൻ ഉള്ള കാര്യം ജനം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് പുറത്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. എനിക്ക് നോട്ടീസൊന്നും തന്നൊന്നുമില്ല, പഞ്ചായത്തിൽ നിന്ന് ഒരു അറിയിപ്പുമില്ല. അറിയിപ്പ് ഈ പ്രശ്നത്തിന് വേണ്ടി ചെന്നതിന് ശേഷമാണ് ഇങ്ങനെ പറയുന്നത്, ക്രമവൽക്കരണം നടത്തണം, ക്രമവൽക്കരണം നടത്തണം. ക്രമവൽക്കരണം എന്ന് തന്നെ എനിക്ക് സത്യത്തിൽ അറിയത്തില്ല എന്നാന്നുള്ളത്. അപ്പം ഞാനപ്പോൾ ആർക്കിടെക്റ്റിനെ പോയി കണ്ടു, ഇങ്ങനെ കണക്കൊക്കെ കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ആർക്കിടെക്ട് വന്ന് ഇതിന് പ്ലാനും ഒക്കെ വരച്ച്, അപ്പോൾ എന്നോട് പുള്ളിക്കാരത്തി പറയുന്നു റെഗുലറൈസേഷൻ എന്ന് പറഞ്ഞു. ഈ ഞാനപ്പം വിചാരിക്കുന്നത് എന്നാ എന്നാ ഇത്, അത് തുടർന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഇപ്പോഴല്ലേ, അത് അതിനുള്ള ഇത് കൊടുക്കണം, കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഓൺലൈനിൽ കയറ്റുന്ന കാര്യം ഞാൻ അന്നേരം ഇപ്പോൾ ഈ ആർക്കിടെക്റ്റിനോട് പറഞ്ഞപ്പോഴത്തേക്ക് ആ സമയത്ത് ഇത് ഇതൊന്നും വർക്കല്ലായിരുന്നു. ഇപ്പം കെ സ്മാർട്ടെന്നും പറഞ്ഞുകൊണ്ട് ഈയിടെയാണ് വരുന്നത്. ഈ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നതും അറിയുന്നതും ഒക്കെ ഇപ്പോഴാണ്. അപ്പോൾ ഈ അദാലത്ത് കഴിഞ്ഞാണ് എനിക്ക് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യണമെന്നോ ഒക്കെ പറയുന്നത്, അല്ല എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അതനുസരിച്ച് ആർക്കിടെക്റ്റിനോട് ചെന്ന് പറയുകയും ചെയ്തു. പക്ഷേ പുള്ളി എന്തോ ഈ നീരസം പോലെ തോന്നുന്നു. കാരണം അവരുടെ പേര് ഈ മീഡിയയിൽ വന്നതുകൊണ്ടാണോ? ഞാൻ അന്നേരം പുള്ളിക്കാരത്തോട് ചോദിച്ചു, മീഡിയയിൽ നിങ്ങളുടെ പേര് വന്നാലും നല്ലതല്ലേ? കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ വർക്ക് ചെയ്തെന്നുണ്ട്, നിങ്ങൾ എൻ്റെ എൻ്റെ ഇപ്പോൾ ആരെങ്കിലും അറിയാൻ നാട്ടിൽ അറിയാവുന്നതായതുകൊണ്ട് എൻ്റെ വീടിൻ്റെ വർക്കും എൻ്റെ ഈ പ്രസ്ഥാനത്തിനൊക്കെ നിങ്ങളെ കൊണ്ടാണ് വരപ്പിച്ചെന്നൊരു പബ്ലിസിറ്റി നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്നാണ് ഞാൻ പുള്ളിക്കാരത്തോട് പറഞ്ഞു. ആ പൊളിക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് പൊളിച്ച് കഴിഞ്ഞ് വന്ന് കണ്ട കാര്യം ഞാൻ പറഞ്ഞത്. ലാസ്റ്റ് വന്നപ്പോൾ ലാസ്റ്റ് എല്ലാം പൊളിച്ച് കഴിഞ്ഞ് പണി ഫിനിഷാക്കി.
അല്ല, ഈ കെട്ടിടം പലതവണ പൊളിക്കേണ്ട വന്നല്ലോ, അതെന്ത് കാരണം?
പലതവണ പൊളിച്ചു, മൂന്ന് പ്രാവശ്യം പൊളിച്ചു.
അവരെന്താണെന്ന് പറയും?
ഒന്ന് ഷെഡായിട്ടിട്ടിരുന്ന അതിനകത്ത് നടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത് പൊളിച്ചു. രണ്ടാമത് ഇതിന് ഫൗണ്ടേഷൻ പെരേര അടുത്താന്ന് പറഞ്ഞാൽ ആ ഫൗണ്ടേഷൻ പൊളിച്ചു പുറകോട്ട് മാറ്റി.
എത്ര എത്ര ദൂരമാണ്?
ഈ ഈ മുപ്പത് സെൻറ്റിയുടെ കുറവ് ഫ്രണ്ട് വശം ഇതിന് വേണ്ടിയിട്ട് ഞാനത് മൊത്തം ഫൗണ്ടേഷൻ പൊളിച്ചിട്ട് രണ്ടിന് രണ്ടര മീറ്റർ അകലെ വിട്ടു, ആ ഫിനിഷ് ചെയ്തു. അന്നേരപ്പോഴത്തേക്ക് രണ്ടാമത് പറയുന്നു പിന്നെ അതിർത്തിയിൽ നിന്ന് വേണമെന്ന് അവർ വന്ന് രണ്ടാം പ്രാവശ്യം കണ്ടിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് അതും ചെയ്തു. അതും ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കൂട്ടത്തിലാണ് പറയുന്നത് ഹൈറ്റും വേണമെന്ന്. പിന്നെ ഹൈറ്റ് ഉൾപ്പെടെ റെഡിയാക്കി. അങ്ങനെ മൂന്ന് പ്രാവശ്യത്തെ അഴിച്ചുപണി നടത്തി ഇതെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് ഈ ഓവർസിയറും എയും കൂടി അസിസ്റ്റന്റ് എഞ്ചിനീയർ എഞ്ചിനീയറും കൂടെ കൂടി പഞ്ചായത്തിൽ നിന്ന് ഇവിടെ വരുന്നു. അവരിവിടെ അടുത്തൊരു വഴി അളക്കാനായിട്ട് അങ്ങോട്ട് പോയതാന്ന് പറഞ്ഞു. അവിടെ ചെന്ന് അവിടെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു പന്ത്രണ്ടാം വാർഡിൻ്റെ. ആ മെമ്പർ എന്നെ എന്നോട് പറഞ്ഞു, വേണ്ട പിന്നെ ഓവർസിയറൊക്കെ എന്നടുത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു, വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞ് ഞാൻ പറയും, മാഡം എന്നാ പറയുന്നു, എല്ലാം ഓക്കെയാ, എല്ലാം ഓക്കെയാ, ഇനിയും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് പോയി. പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെല്ലുമ്പോഴാണ് പറയുന്നത്, നിങ്ങൾക്ക് തന്നതിൻ്റെ ഈ പിന്നെ റെഗുലറൈസേഷൻ ചെയ്യണം, ഇത് ക്രമവൽക്കരണം എന്ന് പറയുന്നത്. ആ അങ്ങനെ പറയുന്നത് ക്രമവൽക്കരണം എന്ന് പറഞ്ഞു. അങ്ങനെ ക്രമവൽക്കരണം പറഞ്ഞ് ഒരു ഒരു നോട്ടീസ് എനിക്ക് തന്നു. അതനുസരിച്ചാണ് ഈ എഞ്ചിനീയർ വന്ന് ഇതെല്ലാം വരച്ചെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തത്. അതിനകത്തായിട്ട് ഒത്തിരി ആയെന്നോ, ഇപ്പം നാലഞ്ച് ലക്ഷം രൂപ എനിക്കിപ്പം മാറിയിട്ടുണ്ട്. അതിനകത്ത് കെട്ടിടം ഇപ്പം ഞാൻ പൊളിച്ചു.
കെട്ടിടമില്ല.
ഇപ്പം പൊളിക്കുന്നതിനും കാശ് ചിലവായിക്കൊണ്ടിരിക്കുക. ഇപ്പം ആൾക്കാരെ വിളിച്ച് പൊളിച്ചു. പൊളിക്കുന്നതിൻ്റെ ലേബർ ചാർജ് ഇപ്പം താണ്ട് ഇതെല്ലാം മാറ്റാൻ എൻ്റെ കൊടുക്കാൻ നിവൃത്തിയില്ല വന്നിട്ട് ഞാൻ തന്നെ കിടന്ന് പണിയാണ്. ആ പണിവേഷത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ ഇവിടെ വരുന്നത്. ആ അതനുസരിച്ച് ഞാൻ താണ്ട് ഇപ്പം ഈ സാധനം എല്ലാം കാണാം. ആ അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. ഇത് ഞാൻ വലിയ പ്രതീക്ഷയായിരുന്നു അദാലത്ത് കഴിഞ്ഞപ്പം. അദാലത്തിന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓർഡർ കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു പത്ത് ദിവസത്തിനുള്ളിൽ ഇത്തവണ നടക്കും. നടന്നാൽ ഇനി ഒന്നുമില്ലെങ്കിലും എനിക്ക് ആ എണ്ണ യൂണിറ്റ് എങ്കിലും തുടങ്ങാൻ തുടങ്ങി വെച്ചിട്ട് പതുക്കെ മുന്നോട്ട് ഇമ്പ്രൂവ്മെൻ്റ് ആകാം എന്നും വിചാരിച്ചു. പക്ഷേ അതിനുശേഷം ഞാൻ ആർക്കിടെക്റ്റിനെ കണ്ടപ്പോൾ ആർക്കിടെക്റ്റ് നിരുത്സാഹപ്പെടുത്തുന്നു. ആ അതങ്ങനെയില്ല, അത് ചെയ്യണം, ഒത്തിരി പൈസ അടയ്ക്കണം, ഓൺലൈനിൽ കയറ്റണമെങ്കിൽ ഞാൻ പൈസ അടയ്ക്കണം. ഞാൻ ചോദിച്ചു, നിങ്ങളെന്തിനാ പൈസ അടയ്ക്കുന്നത്? അതിനകത്ത് എത്രയാവും എന്നുള്ളതിന് ഒരു നോട്ടീസ് പഞ്ചായത്ത് എനിക്ക് തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ അദാലത്ത് നടത്തിയ ഓഫീസർ പറഞ്ഞു നിങ്ങൾക്ക് ഭാരിച്ച ചിലവൊന്നുമില്ല, അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ഇത് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി, അതിന് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാവും, അത് ആർക്കിടെക്റ്റിനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി.
ജനപ്രതിനിധികളൊന്നും നിങ്ങളെ സഹായിക്കാൻ വന്നില്ലേ?
ജനപ്രതിനിധികളിലൊന്നും പഞ്ചായത്തിൽ ചെന്ന് ഞാൻ ഈ ജനപ്രതിനിധിയെല്ലാം കാണുകയും പറയുകയൊക്കെ ചെയ്താണ്.
ഞങ്ങളുടെ മെമ്പറിനോടും പറഞ്ഞു. മെമ്പർ അനു അവിടെ ഈ അനുഭവങ്ങളെല്ലാം അവിടെ പഞ്ചായത്ത് വെച്ച അനുഭവങ്ങളെല്ലാം എനിക്ക് ഇതെല്ലാം ഇവർ കണ്ടുകൊണ്ടിരിക്കുക. ഇവരോടൊക്കെ ഞാൻ ചോദിക്കുകയും ചെയ്തു, മെമ്പറെ നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ജനങ്ങളുടെ കാര്യം നോക്കാൻ ജനപ്രതിനിധി ഒരു സഹായത്തിന് നിങ്ങളില്ല, പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അവരോടും ചോദിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിനോടും ഞാൻ ചോദിച്ചു. ഞാൻ ചെയ്ത രേഖകളുടെ എല്ലാം കോപ്പി ഞാൻ അവർക്കും അയച്ചു കൊടുത്തു, കാരണം ഇവരിത് കാണാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഈ മീഡിയ നടത്തിയ കാര്യവും ഈ ഫോട്ടോ എടുത്തതും ഈ കെട്ടിടത്തിൻ്റെ ഇതും ഇത് എൻ്റെ എല്ലാം കോപ്പി ഞാൻ ഈ മെമ്പറിനും പ്രസിഡന്റിനും എല്ലാം അയച്ചു കൊടുത്തു.
ഇപ്പൊ ഈ മ- മകളുടെ പേരിൽ എന്ത് സംരംഭമാണ് അത്? വളരെ സ്വപ്നത്തോടെയാണ് നിങ്ങളത്
വളരെ വലിയ പ്രതീക്ഷയോടുകൂടി തുടങ്ങണമെന്ന് വിചാരിച്ചതാണ്. എലിസബത്ത് അവളുടെ പേരിൽ തന്നെ, എലിസ അവളുടെ പേരിൽ തന്നെ തുടങ്ങണമെന്ന് പറഞ്ഞാൽ അവളുടെ പേരിൽ തന്നെ തുടങ്ങാൻ വേണ്ടി Elizabeth oil flour and oil mill എന്നുള്ള ഒരു തന്നെയല്ല, എനിക്കതൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന നല്ല രീതിയിൽ ഫേം ആക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. ഞാൻ ഒരു പ്രസ്ഥാനം തുടങ്ങിക്കൊണ്ട് അതിൽ നിന്ന് പൊടിക്കുന്നതും എല്ലാം കഴിഞ്ഞ് എണ്ണയാട്ടും കഴിഞ്ഞാൽ അല്പം ബിസിനസ് നമുക്ക് ബിസിനസ് ഇപ്പോൾ ആദ്യം പൊടിക്കുക, അല്ലെങ്കിൽ കൊപ്ര ആട്ടുക, നടത്തുക. അതിനുശേഷം മുന്നോട്ട് ബിസിനസ്സായിട്ട് വ്യവസായമായിട്ട് നമ്മൾ നടത്താൻ പുറമേ നമുക്ക് ബിസിനസ് പിടിച്ചെടുത്താൽ ആ ബിസിനസ് നടത്തുമ്പോൾ നമുക്ക് മൂന്നാല് പേർക്ക് തൊഴിലുമാകും. അപ്പം നമുക്കും നമ്മുടെ അയൽവക്കത്തുള്ളവരും ആരെങ്കിലുമൊക്കെ ഒരു മൂന്നാലഞ്ച് കുടുംബം ജീവിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മുടെ നാടിനും തന്നെ വികസനം വരും. നമ്മുടെ ഈ ഈ കുടുംബങ്ങളിലുള്ള ഓരോ വ്യക്തികളും ആഹാരം പിന്നെ കഴിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അവർക്കും ഒരു വളർച്ചയും ഇതാവുകയും തൊഴിലും ആവുമല്ലോ എന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വലിയ പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെ മൂന്നാലഞ്ച് പേർക്ക് പണിയും ഒരു പ്രസ്ഥാനവും ഒക്കെ ആയിട്ട് വരാൻ അതിനുവേണ്ടിയാണ് സെപ്പറേറ്റ് ഞാൻ ഇതുപോലെ എൻ്റെ വസ്തുവിൽ തന്നെ വഴിയൊക്കെ ആക്കി റോഡ് ഒരു വണ്ടി കയറി ഇതിൻ്റെ ഫ്രണ്ടിൽ വരാനും സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാം ആക്കിയതാണ്. എല്ലാ മീഡിയയിലും എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഞാനതെല്ലാം ഇപ്പോഴത്തെ മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചെയ്യും, എല്ലാ റിപ്പോർട്ടും ഞാൻ ഹൈക്കോടതി ജഡ്ജിനും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം ഞാൻ ഫോർവേഡ് ചെയ്യും. അതിനുശേഷം ഞാൻ എൻ്റെ ജീവനം അവസാനിപ്പിക്കും. ഇത്രയാണ് എനിക്കിനി പറയാനുള്ളൂ. ഇത് ഇനി പൊക്കോട്ടെ. ഇനിയിപ്പോൾ വിറക് വരയായിട്ട് മാത്രം മാറി കുറേ വിറകും വാരിയിട്ടുണ്ട്. വെള്ളപ്പൊക്കങ്ങൾ പുറകിന് പുറകിന് വരുന്നുണ്ട്. ഈ എൻ്റെ വീടിനേക്കാളും കളന്ന് ഈ മില്ലിൻ്റെ ഈ ഉണ്ടാക്കിയതിൻ്റെ പകുതി പൊളിച്ച ബാക്കിയുണ്ട് സകലം സ്ഥലം കിടക്കുന്നതിനകത്തോട്ട് ഞാനും വിറക് പെറുക്കി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ നിരാശരായിട്ട് നിൽക്കുകയാണ്. എത്ര എനിക്കൊക്കെ പറയാനുള്ളൂ. ഏതായാലും വലിയ മേലുദ്യോഗസ്ഥൻ പറഞ്ഞിട്ടും അനുസരിക്കാത്ത പഞ്ചായത്ത് ജോലിക്കാരൊക്കെ ആണെങ്കിൽ, സെക്രട്ടറിയും വല്ല ഓഫീസറും ഒക്കെ ആണെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കും?
എലിസബത്ത് വലിയ വിഷമത്തിലാണല്ലേ?
ആ, എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇത് ഞാൻ സ്വപ്നം കണ്ട ഇത് മില്ല് നടക്കുന്ന കാര്യം. അത് പൊളിച്ചപ്പം ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും കുടുംബം മൊത്തം വിഷമമാണ് ഇരിക്കുന്നത്. ഇനി നടത്തണമെന്നുണ്ട്, പക്ഷേ ഈ കാശ് ഇത്രയും രൂപ ചിലവായി, എത്ര രൂപ മുടക്കി, ഈ പൈസയും പോയി, നടന്നുമില്ല.
ജോൺ ചാക്കോയുടെയും മകളുടെയും സ്വപ്ന സംരംഭമാണ് ഇപ്പോൾ ഇവിടെ തകർന്നു കിടക്കുന്നത്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ കൃത്യവിലോപം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ ദുരിതാവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അപ്പോഴും കെട്ടിട നിർമ്മാണങ്ങളിലെ ചട്ടങ്ങളാണ് പഞ്ചായത്ത് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. അവരുടെ ഭാഗത്ത് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും ഭിന്നശേഷിക്കാരിയായ ഒരു മകൾക്കു വേണ്ടി അറുപത്തിയേഴാം വയസ്സിൽ സംരംഭം തുടങ്ങുന്നതിനായി ഇറങ്ങിത്തിരിച്ച ജോൺ ചാക്കോ ഇപ്പോൾ വലിയ വിഷമത്തിലാണ്. ഇനിയും മകളുടെ ഒരു ഉപജീവന മാർഗമെന്ന നിലയിൽ തുടങ്ങിയ സംരംഭം ഇനിയും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, മകളും ചോദിക്കുന്നു, ഇനിയെങ്കിലും എനിക്കിത് ചെയ്യാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷയും എലിസബത്ത് കൈവിടുന്നില്ല. ഏതായാലും ലക്ഷങ്ങൾ കണക്കിന് രൂപയാണ് ഇവർക്ക് നഷ്ടമായിരിക്കുന്നത്. അതിന് ആരുത്തരം പറയുമെന്നാണ് ചോദ്യമുയരുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Alappuzha.